സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഈശ്വര. ഹരിനാമകീർത്തനം പതിനഞ്ചാമത്തെ ശ്ലോകം. ആദ്യാക്ഷരത്തിലുളവായൊന്നിതൊക്കെയും ഇതാദ്യക്ഷരത്തിലതടങ്ങുന്നതും കരുതി ആദ്യാക്ഷരാവലിയിലോരോന്നെടുത്തു പരികീർത്തിപ്പതിന്നരുൾക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഈ കാണുന്നതെല്ലാം ആദ്യാക്ഷരത്തിൽ നിന്നുണ്ടായി, അതിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, അതിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു എന്നു കരുതി ആദ്യാക്ഷരാവലിയിൽ ഓരോന്നെടുത്ത് അവയെക്കൊണ്ട് ആരംഭിക്കുന്ന സ്തുതികളാൽ കീർത്തിക്കുന്നതിന് ഞാൻ തുനിയുന്നു. അതിന് അനുഗ്രഹിക്കണേ നാരായണ. നിന്തിരുവടിക്ക് നമസ്കാരം. ആദ്യം ഉണ്ടായത് ഓങ്കാരമാണ്. അതിൽ നിന്നും വേർതിരിഞ്ഞുണ്ടായതാണ് നമ്മൾ കാണുന്ന ബാഹ്യപ്രപഞ്ചത്തിലെ ഓരോന്നും. അതുകൊണ്ട് തന്നെ ഓങ്കാരത്തിൽ തുടങ്ങുന്നു, സ്ഥിതി ചെയ്യുന്നു, അതിൽ തന്നെ ലയിക്കുന്നു. ബ്രഹ്മം തന്നെയാണ് ഓം എന്ന പ്രണവമന്ത്രം. ഓം എന്ന മന്ത്രം അ, ഉ, മ എന്നിവ ചേർന്നതാണെന്ന് ആദ്യ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞുവല്ലോ. ഉദാഹരണമായി പറഞ്ഞാൽ ഒരു കുഞ്ഞ് ആദ്യം ഉച്ചരിക്കുന്ന വാക്ക് അമ്മ എന്നാണ്. അത് തന്നെ ആ കുഞ്ഞ് ഉം എന്ന് ഉമ്മ ഉമ്മ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ കുഞ്ഞിന് തൻ്റെ അമ്മ ആരാണെന്നോ ഒന്നും അറിയില്ല. പരിശുദ്ധ സ്നേഹത്തെ മാത്രമേ അറിയൂ. ആ സ്നേഹത്തിൽ നിന്നുണ്ടായതാണ് പിന്നീടുണ്ടാവുന്ന ഓരോ വാക്കും ഭാവവും. സ്നേഹമാണ് അടിസ്ഥാനം. അവസാനം അവൻ അതിൽ തന്നെ ലയിക്കുന്നു. ഇത് തന്നെയാണ് ബ്രഹ്മം. എല്ലാറ്റിലും ബ്രഹ്മത്തെ കാണുവാനുള്ള കാഴ്ചശക്തി നൽകണേ, അനുഗ്രഹിക്കണേ നാരായണ. നിന്തിരുവടിക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.